സുരേഷ് കല്ലടയുടെ സ്വാധീനത്തിന് തെളിവായി മോട്ടോർ വാഹന വകുപ്പിലെ കള്ളക്കളി. രണ്ടായിരത്തി പതിനാല് ഏപ്രിൽ മുതൽ രണ്ടായിരത്തി പതിനാറ് ജൂലൈ വരെ അന്തർ സംസ്ഥാന ബസ് ഓപ്പറേറ്റർമാരിൽ നിന്നും നികുതിയായി പിരിഞ്ഞുകിട്ടാനുള്ളത് പതിനഞ്ച് കോടി രൂപയാണ്. അനുകൂലമായ ഹൈക്കോടതി വിധിയുണ്ടായിട്ടും കുടിശ്ശിക പിരിച്ചെടുക്കാൻ മോട്ടോർ വാഹന വകുപ്പിന് ഇതുവരെ കഴിഞ്ഞില്ല. ഇക്കാലയളവിൽ കർണാടകത്തിൽ നിന്നും വന്ന കോൺട്രാക്ട് കാരേജ് വാഹനങ്ങൾക്ക് ഒരു സീറ്റിന് ത്രൈമാസ നികുതി ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പതിൽ നിന്നും നാലായിരം രൂപയായി ഉയർത്തി. ഇതിനെതിരെ ഹൈക്കോടതിയെ സമീപിച്ച സുരേഷ് കല്ലട സ്റ്റേ സമ്പാദിച്ചു. രണ്ടായിരത്തി പതിനാറ് ജൂലൈയിൽ അന്തിമ വിധി വരുന്നതുവരെ ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത് രൂപ വെച്ചാണ് നികുതി അടച്ചത്. നികുതി വർധനവ് ശരിവെച്ച കോടതി മുൻകാല പ്രാബല്യത്തോടെ നികുതി ഈടാക്കാൻ അനുമതിയും നൽകി. ബസ്സുകൾക്ക് പുറമെ ഇക്കാലയളവിൽ സംസ്ഥാനത്തേക്ക് വന്ന ചെറിയ വാഹനങ്ങൾ കൂടി ഉൾപ്പെടുത്തിയാൽ ഇരുപത്തി അഞ്ച് കോടി രൂപയ്ക്ക് മേൽ കുടിശ്ശികയുമുണ്ട്. വാളയാർ ചെക്ക് പോസ്റ്റിൽ കിട്ടാനുണ്ടായിരുന്ന പതിനഞ്ച് കോടി രൂപയിൽ അഞ്ച് കോടി മാത്രമാണ് പിരിച്ചെടുത്തത്. മുത്തങ്ങയിൽ ഏഴ് കോടിയും മഞ്ചേശ്വരത്ത് മൂന്ന് ദശാംശം അഞ്ച് കോടിയും കിട്ടാനുമുണ്ട്. അമരവിളയിൽ അഞ്ചു കോടി രൂപയാണ് കുടിശ്ശിക. ഇതിൽ എഴുപത് ലക്ഷം രൂപ അടുത്തിടെ പിരിച്ചെടുത്തു. ഒറ്റത്തവണ വന്ന ചെറുവാഹനങ്ങൾ ഇക്കൂട്ടത്തിലുമുണ്ട്. ഇവ ഇനി സംസ്ഥാനത്തേക്ക് എത്താനുമിടയില്ല. നികുതി കുടിശ്ശിക അടയ്ക്കാതെ ഓടാനാണ് ചില ടൂർ ഓപ്പറേറ്റർമാർ ശ്രമിച്ചത്. കുടിശ്ശികയുള്ള ബസ്സുകൾ മറ്റു സംസ്ഥാനങ്ങളിലേക്കും കടത്തിയിട്ടുണ്ട്. കർണാടകയിൽ രജിസ്റ്റർ ചെയ്ത ബസ്സുകൾ ആന്ധ്രയിലേക്ക് രജിസ്ട്രേഷൻ മാറ്റി. സംസ്ഥാനത്തേക്ക് സർവീസ് നടത്താനുള്ള സൗകര്യത്തിന് വീണ്ടും കർണാടകയിൽ എത്തിച്ച് റീ രജിസ്ട്രേഷൻ നേടി. പുതിയ രജിസ്ട്രേഷൻ നമ്പറിലാണ് ഈ ബസ്സുകൾ സംസ്ഥാനത്തേക്ക് എത്തിയത്. പഴയ രജിസ്ട്രേഷൻ നമ്പർ വെച്ച് കുടിശ്ശിക വരുത്തിയ വാഹനങ്ങൾ തേടിയ ഉദ്യോഗസ്ഥരെ ഇങ്ങനെ കബളിപ്പിച്ചു. എഞ്ചിൻ ഷാസി നമ്പറുകൾ വെച്ച് ഇവ നികുതി കുടിശ്ശികയുള്ള പഴയ വാഹനങ്ങളാണെന്ന് കണ്ടെത്തിയെങ്കിലും ഉന്നതതല സ്വാധീനത്തിൽ നടപടി ഒതുങ്ങി. ചെക്ക് പോസ്റ്റുകളിലെ കമ്പ്യൂട്ടറുകൾ തമ്മിൽ ബന്ധിപ്പിക്കാത്തതും പ്രശ്നമായി. പത്തൊൻപത് ചെക്ക് പോസ്റ്റുകളാണ് സംസ്ഥാനത്തുള്ളത്. വാളയാറിൽ നികുതി കുടിശ്ശികയുള്ള വാഹനങ്ങൾ മുത്തങ്ങ, ഇരിട്ടി ചെക്ക് പോസ്റ്റുകൾ വഴി സംസ്ഥാനത്തേക്ക് കടന്നു. സുരേഷ് കല്ലട ഉൾപ്പെടെ വിവിധ ടൂർ ഓപ്പറേറ്റർമാരുടെ ബസ്സുകളുടെ നികുതി കുടിശ്ശിക അടയ്ക്കണമെന്നാവശ്യപ്പെട്ട് മോട്ടോർ വാഹന വകുപ്പ് നോട്ടീസ് അയച്ചു തുടങ്ങി. അഞ്ഞൂറിലധികം വാഹന ഉടമകൾക്കാണ് നോട്ടീസ് നൽകിയത്. കർണാടകയിലാണ് ഭൂരിഭാഗം ബസ്സുകളും രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. പണമടച്ചില്ലെങ്കിൽ റവന്യൂ റിക്കവറി നടപടികൾ ആരംഭിക്കാം. ന്യൂസ് ഡെസ്ക് Malayali Vartha.